സ്വന്തമായി ഒരു വീട്, രണ്ട് പെൺമക്കളെ നന്നായി വളർത്തണം. ഈ സ്വപ്നങ്ങൾക്ക് പിന്നാലെയായി
മിസ്സിംഗ് ആണ്. ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ മിസ്സിംഗ് ആണ്. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും
അസഭ്യം നിറഞ്ഞ, ഉപയോഗിക്കാൻ പാടില്ല.
എല്ലാവർക്കും നമസ്കാരം. ഇവനെ പോലുള്ള നാറികളെ 10 പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ ചാനൽ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒരർത്ഥമില്ല, ഒരർത്ഥമില്ല. സീരിയസ്ലി പറയാം, ഇവനെയൊക്കെയാണ് 10 പറയേണ്ടത്. ഇത്രയും ഒരു ദുഃഖം നിറഞ്ഞ സമയത്തൂടി നമ്മൾ മലയാളികളും നമ്മൾ ഇന്ത്യക്കാരും മൊത്തം കടന്നു പോകുന്ന ഒരു സമയത്ത് എന്തിന് മറ്റുള്ള രാജ്യക്കാർ വരെ ഈ ഒരു ദുഃഖത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ്. അവരുടെ രാജ്യത്തുള്ള ആൾക്കാരും എല്ലാവരും ഈ ഒരു വിഷയത്തിലുണ്ട്. ഒരു പ്ലെയിൻ അപകടം, എയർ ഇന്ത്യയുടെ ഒരു ഓഞ്ഞ പ്ലെയിൻ അപകടം കാരണം ഒരുപാട് പേര് ജീവനൊടുങ്ങി. ഒരാൾ മാത്രമാണ് അതിൽ രക്ഷപ്പെട്ടിട്ടുള്ളത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും ആ ഒരു ദുഃഖത്തിന്റെ ഇതിലിരിക്കുന്ന സമയത്ത് ഒരു കാസർഗോഡുള്ള തഹസീൽദാർ എന്ന് പറയുന്ന ഒരു നാറി എന്ന് തന്നെ ഇവനെ പറയാൻ പറ്റും. അല്ലെങ്കിൽ ഇവനൊക്കെ ഈ ഒരു പരിപാടി എന്തിനാണ് കാണിച്ചിട്ടുള്ളത്? സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് ഒരിക്കലും സസ്പെൻഷൻ കൊടുത്തല്ല വിടേണ്ട, ഡിസ്മിസ് കൊടുത്തു വിടണം. അതുപോലെ യവൻ ആരെങ്കിലും കൈക്കൂലി കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളടുത്ത് ആരുടെങ്കിലും കൈക്കൂലി ചോദിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇതിന്റെ താഴെ കമന്റ് ചെയ്യണം. കാസർഗോഡ് ഏരിയയിലുള്ള ആൾക്കാർ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എത്രയും വലിയൊരു വിഷയം നടന്ന സമയത്ത് ഇവനെ പോലുള്ളവന്മാരാണ് ഈ നാടിന് ശാപം, നമ്മുടെ മലയാളികൾക്ക് നാണക്കേടുണ്ടാക്കുന്ന നാറികൾ എന്ന് തന്നെ പറയാൻ പറ്റും. ഡെപ്യൂട്ടി തഹസീൽദാറായിട്ട് ഇരുന്നും കൊണ്ടാണ് ഇമാതിരി പരിപാടി കാണിച്ച. ഏത് പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാ, എന്നിട്ടാണ് ഇങ്ങനത്തെ മറ്റേടത്ത പരിപാടി, ഇങ്ങനത്തെ മറ്റേടത്ത പോക്കൃത്തനങ്ങൾ കാണിച്ചു കൂട്ടേണ്ട. ഞാൻ അവന്റെ അക്കൗണ്ട് ഇവിടെ കൊടുക്കാം. Pavi Anand Ashram, deputy tahsildar at Kasaragod. Facebook പ്രൊഫൈലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇവനിട്ട കമന്റ് ഞാനൊന്ന് വായിക്കാം. ഞാൻ ഇവനെന്ന് പറയുന്നതിൽ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനൊക്കെ ഇങ്ങനെ പറയാവും. ഇത്രയും വലിയൊരു പൊസിഷനിൽ ഇരുന്നിട്ട് ഇവനൊക്കെ കാണിക്കുന്ന പരിപാടികൾ ഏത് തരത്തിലുള്ളതാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു. കേരള സർക്കാർ ജോലി നൽകി. അവർ ലീവ് എടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി. കിട്ടേണ്ടത് കിട്ടി. നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്കറിയില്ലേ? വലിയ സാധനം നോക്കി പോയതാണ്. ഇത്രയും മോശമായി, ഇത്രയും മ്ലേച്ഛമായിട്ട് രഞ്ജിതയെ പറ്റിയിട്ട് ഇട്ടിട്ടുള്ള ഒരു കമന്റാണ്. ഇവൻ എന്ത് ചെയ്യണം? ഇവൻ ഏതർത്ഥത്തിലാണ് തഹസീൽദാറായത്? ഇവനൊക്കെ മറ്റേ പൈസ കൊടുത്ത് കയറിയ വല്ല ടീമിലുള്ളതാണോ എന്ന് വരെ അന്വേഷിക്കേണ്ടിയിരിക്കുന്ന. സ്കൂളും വരാന്തയും കണ്ട് പഠിച്ച് പാസ്സായി എക്സാം എഴുതി ഈ പൊസിഷനിൽ എത്തിയതാണെന്ന് എനിക്ക് ഈ ഒരു ഇരിപ്പും നിപ്പും കമന്റും ഒന്നും കണ്ടിട്ട് തോന്നുന്നില്ല. ആ കുടുംബത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കണം. വളരെ ദുഃഖം നിറഞ്ഞൊരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ആ സമയത്ത് ഇത്രയും പോക്കൃത്തനം നിറഞ്ഞ കമന്റാണ് അവനൊക്കെ ഇടുന്നത്. ആലോചിച്ച് നോക്ക്. ഇവിടെ ഗവൺമെന്റ് ജോലി കിട്ടി, അതിന് വേണ്ടെന്ന് വെച്ചിട്ട് അവർ പുറത്തു പോയെങ്കിൽ അവരുടെ ഇഷ്ടം. എവിടെ ജോലി ചെയ്യണം, എവിടെ പൈസ ഉണ്ടാക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടം. ഇവിടെ നല്ല പോലെ പൈസ ഒന്നും വലുതായിട്ട് കിട്ടാത്തതുകൊണ്ടായിരിക്കും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ലൈഫ് സെറ്റിൽ ആവാൻ വേണ്ടിയിട്ടും ആയിരിക്കും അവർ പുറത്തു പോയത്. ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഓക്കെ, അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ മാത്രം ഇഷ്ടം. അങ്ങനെ പോയ അവരെ ഇവൻ പറയുന്ന വലിയ സാധനം തേടിപ്പോയെന്ന്. ഏത് മറ്റേടുത്ത വർത്തമാനം, ഏത് മറ്റേടുത്ത വർത്തമാനം.
ഇവനെയൊന്നും വച്ചു പൊറുപ്പിക്കരുത് ഒരു കാരണവശാലും. ഞാൻ വേറൊരു പോസ്റ്റ് ഇവിടെ കൊടുക്കാം. അതായത് ഇതിനെ ഷെയർ ചെയ്തുകൊണ്ട് മറ്റൊരു പയ്യൻ ഇട്ടിട്ടുള്ളൊരു പോസ്റ്റ് കൊടുക്കാം. രാജ്യത്തെ മുഴുവൻ ദുഃഖത്തിൽ ആഴ്ത്തിയ വിമാന അപകടം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞില്ല. വിമാന അപകടത്തിൽ മരണപ്പെട്ട രഞ്ജിതയ്ക്കെതിരെ അശ്ലീലം കുത്തി നിറച്ച് അപമാനിക്കുന്ന FB post ഇടാൻ തൊലിക്കെട്ടി കാട്ടി റവന്യൂ ഉദ്യോഗസ്ഥൻ പവിത്രൻ. കഷ്ടം, ഡെപ്യൂട്ടി തഹസീൽദാർ ആണത്രേ. ഇത്തരം സാമൂഹ്യ വിരുദ്ധരാണ് ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ സർക്കാർ ശമ്പളം ഔദ്യോഗിക കസേരയിൽ ഞെളിഞ്ഞിരിക്കുന്നത്. സർവീസിൽ നിന്ന് സസ്പെൻഷൻ അല്ല, ഇത്തരക്കാരെ പുറത്താക്കണം, പുറത്താക്കാൻ സാധിക്കണം, അതാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇവനൊക്കെ സസ്പെൻഷൻ കൊടുത്ത് എന്ത് തേങ്ങയ്ക്ക് ഇരുത്തിയിരിക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനൊക്കെ പോലെയുള്ളവന്മാരെ ഡിസ്മിസ് ആണ് ചെയ്ത് വിടേണ്ടത്. ഇത്രയും പോക്കൃത്തനം കാണിച്ചവന്മാരെ ഇങ്ങനെ വെറുതെ മറ്റേ ഞെളിഞ്ഞ് നടക്കാനായി വിടുന്നത്. എത്ര മാസം സസ്പെൻഷനും കൊടുത്തിട്ട് വീണ്ടും തിരിച്ചു കയറ്റി വിടും. ഇമാതിരി അപരാധം വിളിച്ച് പറഞ്ഞവന്മാരെ. ഇനി ഞാൻ ന്യൂസ് കൊടുക്കാം.
ഇപ്പോൾ തിരികെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു ആളുകളുടെ മനസ്സ് എത്രമാത്രം ദുഷിച്ചു പോകും ചില ഘട്ടങ്ങളിൽ, ഇത്തരം ഘട്ടങ്ങളിൽ ഏത് നിലയിൽ എത്ര മോശമായി മനുഷ്യൻ ചിന്തിക്കുമെന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഉദാഹരണം. അത് സാമൂഹിക മാധ്യമങ്ങളിൽ കുറെ അധികം സമയമായി ഇങ്ങനെ ആളുകൾ പങ്കുവെച്ച് പങ്കുവെച്ച് വിമർശിച്ച് ധാർമ്മിക രോഷം കൊണ്ട് വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ സഹോദരി എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അവരെ ജാതീയമായി അപമാനിച്ചിരുന്നു ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ. ഈ തഹസീൽദാർക്ക് മറ്റാരെങ്കിലും സാധാരണക്കാരാണെങ്കിൽ പോലും അത് നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിപ്പോൾ ഒരു ഡെപ്യൂട്ടി തഹസീൽദാറാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതയെ അപമാനിച്ചത്.
അതേ മോന്ത കണ്ടാലറിയാം നാളെ വർത്തമാനമല്ല ഇതിന്റെ അപ്പുറവും പറയുന്നു. ID card വിട്ടങ്ങ് ഇരിക്കുകയാണ്. ഏതർത്ഥത്തിലാണ് ഇവനൊക്കെ തഹസീൽദാർ ആയതെന്നാണ് എനിക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുത്തിത്തിരിവ് കയറ്റിയതാണോ എന്ന് വരെ എനിക്ക് ഡൗട്ടുണ്ട്. അല്ലാത്തവന്മാർ ഇങ്ങനത്തെ പോക്കൃത്തനൊന്നും വിളിച്ചു പറയത്തില്ല. അമ്മാതിരി മറ്റേ അടുത്ത വർത്തമാനമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മലയാളികളും നമ്മുടെ രാജ്യവും എന്തിനും ലോകം മൊത്തം ഈ ഒരു വിഷയത്തിൽ പങ്കുചേർന്ന് അതിന്റെ ഒരു ദുഃഖത്തിലാണ് ഇരിക്കുന്നത്. ആ സമയത്താണ് ഇങ്ങനത്തെ ഒരു പരിപാടി ഇവനൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എങ്ങനെയാടാ ഇവനൊക്കെ സാധിക്കുന്നുണ്ട്? ഇതൊരുമാതിരി കഴിപ്പണം കെട്ട ഈ ഫ്രസ്ട്രേഷൻ നിറഞ്ഞിട്ടുള്ള വൃത്തികെട്ടവന്മാരുടെ കമന്റാണ് ഇവന്റെ ആ വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും തറപ്പറ്റി അതപ്പതിച്ചവന്മാരുടെ ഒരു വർത്തമാനം. അല്ലാതെ ഇവന്റെയൊക്കെ മനസ്സിൽ നിന്ന് ഇങ്ങനത്തെ സാധനം പൊട്ടുകൂടെ? എന്തുവാടാ ഇത്? ഇവനൊക്കെ ജാതിയും വെറി പിടിച്ച് നടക്കുന്ന, ജാതിയുടെ മതത്തിന്റെ പേരിൽ വെറി പിടിച്ച് നടക്കുന്ന കുറെ കഴിപ്പണം കെട്ടവന്മാര്. അതിന്റെ അപ്പുറം ഇവനൊക്കെ എന്ത് പറയാൻ പറ്റും? പരമ ഞാനൊന്നും പറയാനില്ല, ഇതിന്റെ പച്ചത്തെറിയാണ് എന്റെ വായിൽ വരുന്നത്. ഏത് പൊസിഷനിലെ എന്ത് അയാൾ അറ്റത്തിരുന്നാലും എടാ കാണിക്കേണ്ട കുറച്ച് ഇതുണ്ട്, എത്തിക്സ്, കുറച്ച് മനസാക്ഷി, ഇതൊക്കെ വേണം മനുഷ്യനായ. അല്ലാണ്ട് നീ എത്ര പണം ഉണ്ടാക്കി നീ എന്ത് തേങ്ങ ഉണ്ടാക്കിന്നല്ല, കുറച്ച് മനുഷ്യത്വം മനസാക്ഷിയും ഒക്കെ വേണം. ഇത്രയും ഒരു വലിയ ദുരന്തം നടന്ന സമയത്ത് നമ്മളെല്ലാവരും ആ ഒരു വിഷമത്തിൽ ഇരിക്കുന്ന സമയത്ത് നിന്റെ അണ്ണാക്കിന്ന് ഇങ്ങനത്തെ വർത്തമാനമാണ് വരുന്നത്.
സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി. ബാക്കി
അസഭ്യം നിറഞ്ഞ, ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷയാണ് ഈ തഹസീൽദാർ ഉപയോഗിച്ചിരുന്നത്. അനുശോചന പോസ്റ്റിന് താഴെയായിരുന്നു ഈ ഡെപ്യൂട്ടി തഹസീൽദാർ വന്ന അശ്ലീല കമന്റ്.
അശ്ലീല കമന്റ് വിട്ടിട്ട് കയറി ഇരിക്കുകയാണ് ഞെളിഞ്ഞ്. എങ്ങനെയാണോ ഇവനൊക്കെ തോന്നുന്നത്? ഇവനൊക്കെ അടിയാണ് സ്പോട്ടിൽ കൊടുക്കേണ്ടത്. സസ്പെൻഷൻ അല്ല, ഡിസ്മിസ് ചെയ്യണം. എന്തിനാണ് ഇങ്ങനെയുള്ളവന്മാരെ, ഇത്രയും നാറിയ മെന്റാലിറ്റി ഉള്ളവന്മാരെ നമ്മുടെ ഗവൺമെന്റ് ഇതിൽ വെച്ചോണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സസ്പെൻഷൻ കൊടുത്തിട്ട് എന്തിന്? കുറച്ച് മാസം പകുതി ശമ്പളത്തിൽ വീട്ടിൽ ഇരുന്ന് ഞണ്ണ, അത് കഴിഞ്ഞിട്ട് വീണ്ടും അകത്ത് തിരിച്ചു കയറാം. എന്നിട്ട് ഇതിന്റെ അല്ല ഇതിന്റെ അപ്പുറം കാണിക്കും. ഇനി ചിലപ്പോൾ നാളെ ഒരു പക്ഷേ എന്നെ പോലുള്ളവന്മാർ ഇവനൊക്കെതിരെ പ്രതികരിച്ചവന്മാർക്കെതിരെ കേസുമായിട്ട് തിരിച്ചു വരും. വരണം, വരട്ടെ വരട്ടെ വരട്ടെ, ബാക്കി ബാക്കി പിന്നെ ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. അത്രയും ഞാൻ പറയണില്ലടേ, പറഞ്ഞാ കൂടി പോകും.
അത് തന്നെയാണ്. ഇദ്ദേഹം ഒരു അശ്ലീല പോസ്റ്റ് ചെയ്യുകയായിരുന്നു, ഇങ്ങനെ കമന്റുകൾ ഇടുകയായിരുന്നു. ആദ്യം ഇദ്ദേഹം തന്നെ ഈ വിമാനത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ട് ജാതീയമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ ഈ രഞ്ജിതയ്ക്കെതിരെ പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം അതിന് വന്ന താഴത്തെ കമന്റ് അശ്ലീലമായി ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ വരുന്നു. അങ്ങനെയാണ് ഇത് വ്യാപകമായി ഒരു പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ നിരവധി പരാതികൾ അങ്ങനെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ഓൺലൈനായും മറ്റും നിരവധി സംഘടനകളും വ്യക്തികളൊക്കെ നൽകുന്ന
ഫൈസലെ, ഇയാള് കുറെ കാലമായി അവിടെ പ്രവർത്തന നിരതനാണോ അല്ലെങ്കിൽ ഈ സർവീസിലുണ്ടോ? മറ്റു പരാതികളൊന്നും ഉണ്ടായിട്ടില്ല? സ്ഥിരം കുഴപ്പക്കാരനാണോ?
ഇയാൾ സ്ഥിരം കുഴപ്പക്കാരനാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇതിനു മുമ്പ് ഇതേപോലെ ഈ ചന്ദ്രശേഖരൻ, മുൻ മന്ത്രിയും MLA-യുമായ ഈ ചന്ദ്രശേഖരനെ ജാതീയമായി അധിക്ഷേപിച്ച പേരിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ K Inbasekar കഴിഞ്ഞ സെപ്റ്റംബറിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് ജോലിയിൽ പ്രവേശിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമാകുന്നതിന് അതിനിടയിലാണ് വീണ്ടും ജാതീയവും അശ്ലീലവുമായ കമന്റിട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ജില്ലാ കളക്ടർ K Inbasekar ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഉത്തരവ് ഇനി പുറത്തിറക്കുമെന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നേരത്തെയും നിരവധി പരാതികൾ, ഇങ്ങനെ ജാതീയമായി അധിക്ഷേപിക്കുന്ന നിരവധി പരാതികൾ ഇതിന് ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഒരു SC ST വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനെ ഉയർന്ന ജാതിക്കാർക്കെതിരെ വളരെ താഴ്ന്ന രീതിയിൽ അധിക്ഷേപം ചൊരിയുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ സ്ഥിരമായി ഇടുന്നയാളാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെയും ഇങ്ങനെ ഈ സസ്പെൻഷന് പുറമെ അതിനു മുമ്പും നേരത്തെയും ഇത്തരത്തിൽ ഇയാൾക്കെതിരെ ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടായിരുന്നു. ഏതായാലും വ്യാപകമായ പ്രതിഷേധമാണ് ഇയാൾക്കെതിരെ ഇങ്ങനെ ജാതീയമായും ലൈംഗികമായ അധിക്ഷേപത്തെ തുടർന്നുണ്ടായത്.
ഇവന്റെ ഒന്നും ആദ്യത്തെ പരിപാടിയല്ല, ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. ഈ സസ്പെൻഷൻ കൊടുക്കുമ്പം പകുതി ശമ്പളത്തിൽ ഇരുന്ന് വീട്ടിൽ നിന്ന് ഞണ്ണാലോ, എന്നിട്ട് അവിടെ ഇരുന്ന് ഇതുപോലെ കമന്റ് ഇട്ടോണ്ടിരിക്കും. വീണ്ടും സർവീസിൽ കയറും, അടുത്ത സസ്പെൻഷൻ വാങ്ങും. ഈ ജാതിപരമായി മതപരമായിട്ട് എന്തിനാണ് ഇങ്ങനെ തരംതിരിച്ച് കാണുന്നത്? ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, ഈ ലെവലൊന്നും കാണരുത്. മനുഷ്യന്മാർ എന്നടാ നന്നാവുന്നത്? ഇവനൊക്കെ എങ്ങനെ തകർച്ചിതാറായെന്നാണ് ഈ ജാതി വെറിയും മതവെറിയൊക്കെ വെച്ചിട്ടും കൊണ്ട് ജീവിക്കുന്നത്. എന്ത് മനുഷ്യന്മാരാണ് ഈ ലോകത്ത് കിടക്കുന്നത്? ആ കുടുംബത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആ രഞ്ജിതയുടെ ആ അമ്മയും ആ കുഞ്ഞും മകളൊക്കെ ഇരുന്ന് കരയുന്ന കാണ പോയി. ഇവനൊക്കെ എങ്ങനെ തുപ്പി ഇടാൻ തോന്നുന്നു ഇതുപോലത്തെ വൃത്തികെട്ട കമന്റ്? പരമനാറികളല്ലേ.
ഇത്രയും ഇത്രയും കഴുപ്പണം കെട്ട പരിപാടിയല്ലേ കാണിച്ചു കളഞ്ഞ്. ആ വീഡിയോ കാണുന്ന ആ അമ്മയും ആ കുഞ്ഞുമൊക്കെ ഇരുന്ന് കരയുന്നത് ഒരുപാട് പ്രതീക്ഷയോടെയാണ്, ഒരുപാട് ആഗ്രഹത്തോടെയാണ്, സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് അവര്. അവർ മാത്രമല്ല, ആ പ്ലെയിനിലുണ്ടായിരുന്ന എല്ലാവരും ഓരോരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടാണ് ഓരോരുത്തർ പല സ്ഥലങ്ങളിലും പല യാത്രകളൊക്കെ ചെയ്തത്. ഇവരൊക്കെ മരിക്കുന്നതിന് മുന്നേയൊക്കെയുള്ള വീഡിയോസൊക്കെ നമ്മൾ കണ്ടില്ലേ? അവസാനമായിട്ടൊക്കെ എടുത്ത ഓരോ വീഡിയോസും കാണുമ്പോൾ നെഞ്ചു പൊട്ടുന്ന വേദനയാണ്. പക്ഷെ ഇവനെയൊക്കെ പോലുള്ളവന്മാർ വന്നിരുന്ന് തുപ്പുന്നത് കാണുമ്പം അടിച്ച് കീറാനാണ് തോന്നുന്നത്. ഉള്ള കാര്യം പറയല്ല, ഉള്ള കാര്യം പറയാം. ഇനി ഞാനൊരു വീഡിയോ ഒന്ന് കൊടുക്കാം, കാണറാ തകൽസീരാ.
സ്വന്തമായി ഒരു വീട്, രണ്ട് പെൺമക്കളെ നന്നായി വളർത്തണം. ഈ സ്വപ്നങ്ങൾക്ക് പിന്നാലെയായിരുന്നു രഞ്ജിത ആർ നായർ എന്ന പത്തനംതിട്ട കോഴഞ്ചേരിക്കാരിയുടെ യാത്ര. എന്നാൽ വീട്ടുകാർക്കും കുടുംബത്തിനും താങ്ങാവാൻ ഇനി രഞ്ജിതയില്ല. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച 39-കാരിയുടെ മരണവാർത്തയറിഞ്ഞ് പൊട്ടിക്കരയുകയാണ് ഇപ്പോൾ അമ്മയും രണ്ട് പെൺമക്കളും. ഒമാനിലെ സലാലയിലുള്ള SQയിൽ നേഴ്സായിരുന്നു രഞ്ജിത. വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം എന്നേറെ ആഗ്രഹിച്ചാണ് UKയിൽ നേഴ്സായി ജോലിയിൽ പ്രവേശിച്ചത്. കൊച്ചിയിൽ നിന്ന് ചെന്നൈ വരെ ട്രെയിനിനും അവിടെ നിന്ന് അഹമ്മദാബാദിലേക്ക് വിമാനത്തിലും തുടർന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്കും പോകാനായിരുന്നു രഞ്ജിതയുടെ യാത്ര. ഇന്നലെ വീടുപണിക്കായി വന്ന തൊഴിലാളികളുമായി വരെ സ്നേഹത്തെ സംസാരിച്ച് യാത്ര പറഞ്ഞ ശേഷമാണ് രഞ്ജിത ട്രെയിൻ കയറിയത്. 10ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് മക്കളുടെ അമ്മ കൂടിയാണ് രഞ്ജിത. ഇപ്പോൾ അപകട വിവരമറിഞ്ഞ് മാധ്യമങ്ങൾ നാട്ടുകാരും എത്തിയപ്പോൾ കരഞ്ഞു തളർന്ന ആ കുരുന്നുകളെ ഇരുവരെയും ചേർത്ത് കരയുന്ന അമ്മയെയാണ് പണി തീരാത്ത വീട്ടിൽ കണ്ടത്.
ഇത്രയും ഒരു മാനസികാവസ്ഥ, ഗതികെട്ട മാനസികാവസ്ഥയിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. ഒരു രോഗിയല്ല, കിടപ്പിലായിരുന്ന ഒരു വ്യക്തിയല്ല, വർഷങ്ങളോളം കിടന്ന ഒരു വ്യക്തിയല്ല, സ്പോട്ടിൽ സംഭവിച്ചതാ ആ മരണം. അതുപോലെ തന്നെ ആ പ്ലെയിനിലുണ്ടായിരുന്ന എല്ലാവരും ഒരുപാട് പ്രതീക്ഷകളോട് ജീവിച്ച ആൾക്കാരാണ്. ഒരുപാട് പ്രതീക്ഷകളാണ് ഈ എയർ ഇന്ത്യയുടെ ഈ ഒരു വൃത്തികെട്ട ഏർപ്പാട് കാരണം നശിച്ച് നാറാണത്തായിട്ടുള്ള. യവന്മാര് സമയത്തിന് പ്ലെയിന് നേരെയാക്കത്തില്ല, പണികളൊന്നും ചെയ്യത്തില്ല, ഒരു തേങ്ങയും ചെയ്യത്തില്ല. ആ രീതിയിൽ ഇട്ടിരുന്നാണ് ഈ ഗതിയിലായിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പേര് തീർന്നതിൽ ഒരു പെൺകുട്ടി, മലയാളിയിൽ നിന്നും ഒരു പെൺകുട്ടി മരണപ്പെട്ടുപോയി. ആ വിഷയത്തിന്റെ താഴെ വന്ന് കമന്റ് ഇട്ട തഹീദാരാണ് ദേവൻ. ശിവനൊക്കെ എവിടെ നടാ വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എലിസബത്ത് ഉദയനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തില്ലേ? ഈ മെഡിക്കൽ കോളേജിന്റെ ആ ഹോസ്റ്റൽ ഭാഗത്ത് ഈ ഒരു വിഷയം നടന്ന സമയത്ത് അവിടെ ആ ഒരു ഇതിലാണ് എലിസബത്ത് PGക്ക് പഠിക്കുന്നത്. എന്തായാലും എലിസബത്ത് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടും അവിടെ നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാനതൊന്ന് കൊടുക്കാം.
മിസ്സിംഗ് ആണ്, ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ മിസ്സിംഗ് ആണ്. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റണില്ല. ഇനിയിപ്പോൾ അവരുടെ ഫോൺ മിസ്സിംഗ് ആയിട്ട് മിസ്സിംഗ് ആണോ ഇതിൽ മിസ്സിംഗ് ആണോ എന്നറിയില്ല. അതുപോലെ മിസ്സിംഗ് ആയ ആൾക്കാരുടെ പാരൻസിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ DNA matching നടത്തിയിട്ട് ഇനി അതിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി.
എത്ര വിദ്യാർത്ഥികളെങ്കിലും മിസ്സിംഗ് ഉണ്ടാവും?
25-30 പേര് മിസ്സിംഗ് ഉണ്ട്.
പരിക്കേറ്റ എത്ര വിദ്യാർത്ഥികളുണ്ട്?
അത് ഓൾമോസ്റ്റ് 200ഓളം ആൾക്കാർ പരിക്ക്. അത് വലിയ പരിക്കല്ല, 10-30-ൻ്റോളം അടുത്തോളം സീരിയസ് പരിക്കായിട്ട് ഉണ്ട്.
അതീവ ഗുരുതരാവസ്ഥയിൽ ആളുകൾ ഇപ്പോഴും ചികിത്സയിലുണ്ടോ? ഈ അപകടം
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പരിചയമുള്ള ആരെങ്കിലുമൊക്കെ അപകടത്തിൽപ്പെട്ടോ? നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ ആയ വിദ്യാർത്ഥികൾ?
കറണ്ട് എൻ്റെ ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള സെയിം ബാച്ചിലുള്ള, അതായത് സെക്കൻഡ് ഇയർ ആയിട്ടുള്ള ഒരു PG ഈ ഹോസ്റ്റലിൽ നിന്ന് എടുത്തു ചാടി. അപ്പോൾ കാല് ഫ്രാക്ചറായി. ഓൾറെഡി അവിടെ ഹോസ്റ്റലിൽ ബേൺ ബ്ലാസ്റ്റ് ഔട്ടിൻ്റെ ആ സമയത്ത് പേടിച്ചിട്ട് എടുത്ത് ചാടിയിട്ട് ഫ്രാക്ചറായി ഉണ്ടായിരുന്നു. പക്ഷേ ബാക്കി പിന്നെ ഒരു റേഡിയോളജി റെസിഡൻറ്റിൻ്റെ രണ്ട് കൈയും ബേൺഡായിട്ട് ഉണ്ട്. പിന്നെ ബാക്കി ഞങ്ങൾക്കും ആക്ച്വലി പുറത്ത് അങ്ങനെ ഇറങ്ങിയിട്ട് എന്താണ് അറിയണ ആൾക്കാരനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, പിന്നെ മിസ്സിങ് ആൾക്കാരനെ ഇത് ചെയ്യുന്നുണ്ട്. ബാക്കി കൂടുതൽ ആരാണ് എന്നുള്ള വിവരം ഞങ്ങൾക്കും കൃത്യമായിട്ട് അറിയുന്നില്ല.
ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന അവസ്ഥ. അതിന്റെ ഇടയ്ക്കാണ് യവനെ പോലെയുള്ളവന്മാര് വന്നിട്ട് മറ്റേ എടുത്ത കമന്റ് ഇട്ടിട്ട് പോകുന്നത്. ഇവനൊക്കെ അങ്ങ് ഇരുന്ന് ഇട്ടാൽ മതിയില്ല. സസ്പെൻഷൻ ഇവന്റെ ഒരു മുതൽക്കൂട്ടായിട്ടാണ് കൊണ്ട് നടക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഡിസ്മിസ് ആക്കി വിടുക. ഇവനൊന്നും നമ്മുടെ ഗവൺമെന്റിന്റെ ശമ്പളം വാങ്ങി പറ്റി ജീവിക്കണ്ട. അകത്തിടാൻ പറ്റുമെങ്കിൽ അകത്തിടുക. ഇത്തരം ജാതി വെറി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവനെ പോലുള്ളവന്മാർ ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ഇടണം. ബൈ.